നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. വലിയൊരു തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ വിശ്വാസ രീതികളും ഒരു നാടിൻ്റെ ചെറിയ ചരിത്രവുമാണ് ഇന്ന് NATTURAJYAM NEWS നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ കാണുന്നത് കിഴക്കിൻ്റെ ദേവാലയം എന്നറിയപ്പെടുന്ന നാഗപ്പുഴ അമ്മയുടെ തിരുപ്പെരുന്നാൾ ദിനം. 10 ദിന നാളുകളാണ് ഇവിടെ പെരുന്നാളായി ആഘോഷിച്ചു വരുന്നത്. ക്രിസ്തീയ ഹൈന്ദവ വിശ്വാസികൾ എത്തിച്ചേരുന്ന കേരളത്തിലെ തന്നെ വളരെ അപൂർവം ക്രിസ്തീയ ദേവാലയങ്ങളിൽ ഏറ്റവും ചരിത്ര പ്രാധാന്യം ഉൾക്കൊള്ളുന്നതാണ് നാഗപ്പുഴ പള്ളി. പുരാതന കാർഷിക അഭിവൃദ്ധിയുടെയും നാനാജാതി മതസ്ഥർ വഴിപാടുകൾ സമർപ്പിച്ചിരുന്ന മഹാപുണ്യസ്ഥലമാണ് ഈ മറിയം തീർത്ഥാടന കേന്ദ്രം. ഈ മഹത്തായ പുണ്യ ദേവാലയത്തിൽ ഇന്നും ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഐരാവിതത്തിൻ്റെയും മത്സ്യത്തിൻ്റെയും ചിഹ്നം ഗോപുര നടയിൽ തന്നെ വ്യക്തമാക്കുന്നത് ഈ ദേവാലയത്തിൻ്റെ പൗരാണിക വിശ്വാസ സങ്കല്പങ്ങളുടെ ചരിത്രങ്ങളാണ്. ഇന്നും അതിനു മാറ്റം വരുത്താതെ മഹത്പൂർണമായ കൽക്കുരിശും ഇന്നും നിലനിൽക്കുന്നു. ഈ ദേവാലയത്തിൻ്റെ പൗരാണിക വിശ്വാസ സങ്കല്പങ്ങളുടെ ചരിത്രമാണ് ഇന്നും അതിന് മാറ്റം വരുത്താതെ നിരവധി വിശ്വാസികളാണ് മെഴുകുതിരി കത്തിക്കുന്നതും അമ്പെഴുന്നള്ളിക്കുന്നതും. പ്രദക്ഷിണത്തിന് പങ്കെടുക്കാൻ നിരവധി വിശ്വാസികളാണ് വ്രതമെടുത്ത് അമ്മയുടെ വരവ് നോക്കിയിരിക്കുന്നത്. അമ്മയുടെ പ്രദക്ഷിണം ഇറങ്ങിയാൽ ചില ഹൈന്ദവ അമ്മമാർ തന്നെ അമ്മയോടുള്ള വിശ്വാസം കൊണ്ട് തുള്ളൽ വരെ നടക്കുമായിരുന്നു ഇവിടെ.
അങ്ങനെ നാല് ദിക്കുകളിലേക്കും മുഖമായി നിൽക്കുന്ന വളരെ അപൂർവം ദേവാലയങ്ങളിൽ ഒന്നാണ്
നാഗപ്പുഴ മറിയൻ തീർത്ഥാടന കേന്ദ്രം. എന്നാൽ ഈ പുണ്യസ്ഥലം നാഗപ്പുഴ എന്നും നാഗപ്പുഴ എന്നും അറിയപ്പെടുന്നതിൽ പല വിശ്വാസികളിലും ആശങ്ക നിലനിൽക്കുന്നു. നാഗപ്പുഴ എന്നാൽ സ്ഥലത്തിന് ഭൂമിശാസ്ത്രപരമായ ചില ഐതിഹ്യങ്ങളുമുണ്ട്. നാഗപ്പുഴ എന്ന് കാണപ്പെടുന്നതിൽ പല തെറ്റിദ്ധാരണകളും വിശ്വാസികളിലും നിലനിൽക്കുന്നു. എന്നാൽ ഇതേ സ്ഥലത്ത് തന്നെ സർക്കാർ അംഗീകൃത പേരുകളെല്ലാം നാമം നാഗപ്പുഴ എന്ന് തന്നെയാണ്. പോസ്റ്റ് ഓഫീസ് ഉൾപ്പെടെ സർക്കാർ രീതികളിലുള്ള അഡ്രസ് നാഗപ്പുഴ എന്ന് തന്നെ നിലനിൽക്കുന്നു. ഇങ്ങനെ ഈ പേരിൻ്റെ പേരിലുള്ള തർക്കം പരസ്യമായി ഇല്ലെങ്കിലും രഹസ്യമായിട്ട് തന്നെ അതിരൂക്ഷമായ രീതിയിൽ നിലനിൽക്കുന്നതിനാൽ പള്ളിയുടെ സമീപത്തുള്ള വെയിറ്റിംഗ് ഷെഡിന് വരെ പേര് എഴുതിയിട്ടുമില്ല, നൽകിയിട്ടുമില്ല. യഥാർത്ഥ സ്ഥലത്തിൻ്റെ പേര് ഇന്ന് കേരളത്തിൽ എവിടെയായാലും ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട അർത്ഥത്തിലാണ് കിടക്കുന്നത്. നാഗപ്പുഴ എന്നാൽ ഈ ഭൂമി പൗരാണിക കാലം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നാഗങ്ങളുടെ ആധിക്യം കൊണ്ടാണ് പ്രാചീനമായിട്ട് തന്നെ ഈ ദേശത്തിന് നാഗപ്പുഴ എന്നറിയപ്പെട്ടു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്.
എന്നാൽ ഇപ്പോൾ നാഗപ്പുഴ എന്ന് വിളിച്ചാലും അതിന് ഭൂമിശാസ്ത്രപരമായ അർത്ഥമുണ്ട്. നാഗപ്പുഴ എന്ന് പറഞ്ഞാലും സ്വർഗത്തിലെ നദി, അതായത് ഗംഗാ നദി എന്നുമാണ് അർത്ഥം. എന്നാൽ കാലത്തിന്റെ വ്യതിയാനം കൊണ്ട് ഈ സ്ഥലത്ത് പുഴ പോയിട്ട് ഒരു തോട് വരെ ശരിക്കും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. സ്വർഗത്തിലെ നദിയായ നാഗപ്പുഴ എന്നറിയപ്പെടുന്നതിലും അർത്ഥമില്ല എന്നാണ് അർത്ഥം. എന്നാൽ വിശ്വാസത്തിന്റെ പേരിൽ ഒരു സ്ഥലത്തിന്റെ പേര് മാറ്റുക എന്നത് അനിവാര്യം ആണോ എന്ന് നിയമവ്യവസ്ഥകൾ പരിശോധിക്കേണ്ടി വരും. എന്നാൽ നാൾ ഇതുവരെയും ഏതാനും വ്യക്തികൾക്ക് വേണ്ടി ഒരു സ്ഥലത്തിന്റെ നാമോദയം മാറ്റപ്പെടുത്തിയിട്ടില്ല എന്ന് നമ്മുടെ ചരിത്രവും നിയമവ്യവസ്ഥകളും പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. നാഗപ്പുഴയായാലും നാഗപ്പുഴയായാലും ഈ ഗ്രാമം നാഗപ്പുഴ തന്നെ. കാർഷിക മത സൗഹാർദ്ദ ഗ്രാമം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. നാഗപ്പുഴ എന്ന് കേട്ടാൽ തന്നെ നമുക്കേവർക്കും അഭിമാനമാണ്. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് KK Vijayan.